എൻ്റെ വാക്കിനൊരു വിലയില്ലേ? ഇന്നത്തോടെല്ലാം തീർന്നു. ഇനിയൊരു തിരിച്ചുവരവില്ല. പിള്ളേർ വന്നാൽ യാത്ര പറയുന്നു, പോകുന്നു. ഉം. ഉം. ആ വരുന്നുണ്ട്. മൈൻഡാക്കണ്ട, അവർ തന്നെ ചോദിക്കട്ടെ. ഉം.
അതെ ചേച്ചി, ക്ലാസ്സും ട്യൂഷനും എല്ലാം കൂടി മടുത്തു.
ഉം.
ആന്നേ, മര്യാദ കളിക്കാൻ കൂടി സമയം കിട്ടുന്നില്ല.
ഏ, ദേ പോണു.
ഇവിടെ ഒന്നുമില്ല, നാളെ വാ.
ഏ.
ഡീ അച്ഛനടി.
ശരിയാണല്ലോ.
ആ, അച്ഛനിവിടെ ഉണ്ടായിരുന്നാ?
ഞാൻ കുറച്ചു കാലങ്ങളായിട്ട് ഇവിടെയൊക്കെ തന്നെ ഉണ്ട്.
എന്താ പ്രശ്നം? അച്ഛൻ ഈ ബാഗൊക്കെ ആയിട്ട് അങ്ങോട്ട് ഈ രാത്രി?
ഞാൻ പോവാ. ഞാനേ നിങ്ങളോട് മാത്രം യാത്ര പറയാൻ വേണ്ടി ഇവിടെ നിന്നാ.
എന്താ കാര്യം?
രാവിലെ അമ്മ കറണ്ട് ബില്ലടയ്ക്കാൻ പൈസ തന്നത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാ?
ഉം.
ഉച്ച കഴിഞ്ഞ് ഞാനത് അടയ്ക്കാൻ പോയി.
ഉം.
അവിടെ KSEBയുടെ തൊട്ട് മുമ്പ് ഒരു ഇറച്ചിക്കടയുണ്ട്, അറിയോ?
ആ.
അത് കണ്ടപ്പോൾ ഞാൻ നിങ്ങളെ ഓർത്തുപോയി. ഒരു നിമിഷത്തേക്ക് ഞാൻ എല്ലാം മറന്നു.
കറണ്ട് ബില്ല് അടയ്ക്കാൻ തന്ന പൈസ എടുത്ത് ഇറച്ചി വാങ്ങി അല്ലേ?
അച്ഛനെങ്ങനെ ഞങ്ങളെ ഓർമ്മ വന്നേ?
നിങ്ങളല്ലേ കഴിഞ്ഞ ദിവസം എന്നോട് നല്ല കുരുമുളക് ഇട്ട് വരട്ടിയ ബീഫ് റോസ്റ്റും പൊറോട്ടയും വേണമെന്ന് പറഞ്ഞത്?
ഞങ്ങളാ? ഇല്ലല്ലോ.
ഇല്ലേ? അതെങ്ങനെയാ? നിങ്ങൾ കുട്ടികളല്ലേ, നിങ്ങളെക്കാൾ ഓർമ്മ എനിക്കല്ലേ ഉണ്ടാവുള്ളൂ. കഷ്ടപ്പെട്ട് ഞാനതൊക്കെ വാങ്ങി ഇവിടെ ഒന്ന് കൊടുത്തപ്പോഴേ നിങ്ങളുടെ അമ്മ എന്നോട് ചോദിക്കുക,
എന്ത്?
കറണ്ട് ബില്ലടച്ചില്ലേന്ന്. എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. ഇന്നൊരു നിമിഷം ഞാനിവിടെ നിൽക്കില്ല.
അച്ഛാ, അച്ഛനിപ്പൊ പോവരുത്.
ഇല്ല മോളെ, എന്നെ നിർബന്ധിക്കരുത്. ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു, എനിക്ക് പോയേ തീരൂ.
അതല്ല അച്ഛ, ഇപ്പൊ പോയിട്ട് കാര്യമില്ല. ബസ്സിന്റെ ടൈം ആവണുള്ളൂ. അവിടെ പോയി വെറുതെ നിക്കണ്ടി വരും.
കുരുമുളകിട്ട ബീഫ് റോസ്റ്റ് റെഡിയായി തോന്നുന്നു.
അച്ഛനിങ്ങോട്ട് വന്നേ, അതൊക്കെ കഴിച്ചിട്ട് പോവാ.
ഏയ്, അപ്പോഴേക്കെൻ്റെ ബസ് പോയാലോ?
അത് സാരില്ല അച്ഛാ, നാളെ രാവിലെ എങ്ങാനും പോവാം.
ഉറപ്പല്ലേ?
വായോ.
എന്നാ നടക്ക്. പക്ഷെ നിങ്ങൾ നിർബന്ധിച്ചുകൊണ്ട് മാത്രാട്ടാ.
അറിയാന്നേ.
ഒരു മിനിറ്റ്, രണ്ട് പൊറോട്ട ഞാനേ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നതാ, പോണ വഴിക്ക് വിശന്നാലോ എന്ന് വിചാരിച്ചിട്ട്.
ഉം.
ഇനി നടന്നോ. പൊറോട്ട ചൂടാറി തുടങ്ങിട്ടാ, പെട്ടെന്ന് കഴിക്കാം നമുക്ക്.
ആ.
ബീഫിന് കുരുമുളക് കറക്റ്റാണാവോ?